പാസ്റ്റർ, ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇവർക്ക് ഈ ഇപ്പൊ ദൈവം ത്രിയേകമാണ് എന്ന ഒരു വിശ്വാസം ഇവർക്കില്ലായിരുന്നു. താങ്കൾ ഒരു വീഡിയോ ചെയ്തപ്പം പെന്തക്കോസ് തലത്തിലൊരു ഒരു ഒരു വലിയ കോളിളക്കം സംഭവിക്കുകയും താങ്കളെ വിളിക്കുകയും ചർച്ചകളും ചർച്ചകൾക്ക് മേൽ ചർച്ചയും ഒക്കെ നടന്നു താങ്കൾ പരാമർശിച്ചപ്പോ ഞാൻ ആലോചിക്കുകയാണ്, ത്രിയേക വി- ദൈവവിശ്വാസം ഇല്ലാത്തവർ പാസ്റ്ററെ ക്രിസ്ത്യാനികളാണോ? ഇവർക്ക് ക്രിസ്ത്യൻസ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ.
അല്ല അല്ല അല്ല, ക്രിസ്ത്യാനികളല്ല. അതല്ലേ ഞാൻ മാറിയത്, ഞാൻ മനസ്സിലാക്കി ഇവര് ക്രിസ്ത്യാനികളല്ലെന്ന്.
പെന്തക്കോസുകാർ ക്രിസ്ത്യാനികളല്ല എന്ന് പാസ്റ്റർ shibu peediakal വളരെ സധൈര്യം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പെന്തക്കോസ്തുകാർ ക്രിസ്ത്യാനികളല്ലാത്തതിന് പല കാരണമുണ്ട്. ഒന്ന്, തൃത്വവിശ്വാസം ഇല്ലാത്തവൻ ക്രിസ്ത്യാനിയല്ല. ഇവർക്ക് തൃത്വവിശ്വാസം ഇല്ല. രണ്ടാമതായിട്ട് കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്, whenever you pray you have to recite this എന്ന് പറഞ്ഞ് പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അത് ഇവര് ചൊല്ലത്തില്ല. എടാ, ഇത് പ്രാർത്ഥിക്കുമ്പോ നീ ഇത് ചൊല്ലണമെന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞ സാധനം ഇവര് ചൊല്ലത്തില്ല. ഇവൻ എങ്ങനെ ക്രിസ്ത്യാനിയാവും? ഇവൻ എങ്ങനെ ക്രിസ്ത്യാനിയാവും? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഒരിക്കലും ക്രിസ്ത്യാനിയല്ല.
പാസ്റ്റർ, വെരി ഡാമേജിങ് എന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് അപ്പൊ ഇവര് അപ്പൊ ഇവർക്ക് ബൈബിളിനെ പറ്റി ഒരു പരിജ്ഞാനമില്ല, ക്രിസ്തീയ വിശ്വാസത്തെ പറ്റി ഒരു പരിജ്ഞാനമില്ല. അപ്പൊ എന്തിനോ പുറപ്പെട്ട ഒരു സമൂഹം, ഇവർക്കൊരു ഭാവിയുണ്ടോ പാസ്റ്ററെ? ഒരു ഭാവി എന്താ നിങ്ങൾ പറ.
ഇവരെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്രിസ്ത്യാനികളെ നശിപ്പിക്കും. കാരണം നല്ല കത്തോലിക്ക കുടുംബത്തിലും യാക്കോബായ കുടുംബത്തിലൊക്കെ ക്രിസ്ത്യാനികളായിട്ട് വളർന്നു വരുന്നവരെ ഇവര് കൂടുതൽ സ്പിരിച്വലായിട്ട് ഞാൻ
അയ്യോ പാസ്റ്ററെ, ഇത് പോയല്ലോ, ശബ്ദം പോയി.
ഏറ്റവും അത് അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ കരയും കടലും കടന്ന് ഒരുത്തനെ നിങ്ങളുടെ മതത്തിൽ ചേർത്ത് നിങ്ങളെക്കാൾ ഇരട്ടിച്ച നരകയോഗ്യനാക്കി തീർക്കും. അതായി പെന്തക്കോസ്തുകാർ ചെയ്യുന്നത്. ഇവരെ പറ്റിയുള്ള പ്രവചനമാണ്. ഈ പെന്തക്കോസ്തുകാരിൽ ചേരുന്നവന്റെ വിശ്വാസം ആത്യന്തികമായി നഷ്ടപ്പെടും. ഇപ്പൊ നോക്ക്, പെന്തക്കോസിലെ ചെറുപ്പക്കാർ മുഴുവൻ നിരീശ്വരവാദികളാണ്, എത്തീസ്റ്റുകളാണ്. പെന്തക്കോസ് യങ്സ്റ്റേഴ്സ് അവർ പെന്തക്കോസിൽ തന്നെ നിന്നുകൊണ്ട് എന്തോ ഒരു മോക്കിംഗ് ആണെന്നറിയോ? നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ അവരുടെ പോസ്റ്റുകളൊക്കെ കാണണം. അവരുടെ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്, നാനൂറോളം പെന്തക്കോസ് യുവാക്കളുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ മുഴുവൻ പേര് എത്തീസ്റ്റുകളാണ്. വളരെ അധാർമികമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. ആ ഗ്രൂപ്പിൽ ഞാൻ പുറത്തു പറയാൻ പാടില്ലാത്ത, എന്നാലും നിങ്ങളുടെ ഒരു ഇതിനു വേണ്ടി പറയാം, നമ്മുടെ ബിന്നി പി ജോൺ എന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന ആ പുള്ളി പെന്തക്കോസിലെ യങ്സ്റ്റർ ആയിട്ട് പുള്ളി ആ ഗ്രൂപ്പിലുണ്ട്. ആ പുള്ളിയോട് ചോദിച്ചാൽ മതി. ആർക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ ഇടപെട്ടിട്ട് ഒരു ഇരുപത് പേരെ അപ്പോസ്തോലിക വിശ്വാസത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് വിടാൻ എനിക്ക് പറ്റി. ബാക്കി പത്ത് മുന്നൂറ് പേരും കൂടുതൽ ആളുകൾ എത്തീസത്തിലേക്ക് പോയിരിക്കും. പെന്തക്കോസിന്റെ ഭാവി അത്രേ ഉള്ളൂ. ഒരുപാട് ആളുകളുടെ വിശ്വാസം നശിപ്പിക്കാൻ ഉതകും എന്ന് മാത്രം, വേറൊന്നുമില്ല.
പക്ഷെ വളരെ ഭയാനകമായിട്ടുള്ള, അതായത് വളരെ കുത്തഴിഞ്ഞ ജീവിതമൊക്കെ അവർ സമ്മാനിച്ചു എന്നറിയുമ്പോ ഒരു പ്രയാസം.
ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം.
പെന്തക്കോസിന് ഇക്വലന്റ് ആണ് ഈ കത്തോലിക്കിലെ കരിസ്മാറ്റിക്കും. കാരണം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ, ഇംഗ്ലണ്ടിൽ നിന്ന് ഡെവൺഷെയറിൽ നിന്ന് ഒരു സഹോദരി എന്നെ വിളിക്കും. ഇപ്പൊ ഞാൻ അവരെ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിപ്പോ എന്നെ വിളിക്കത്തില്ല. നേരത്തെ വിളിക്കുമായിരുന്നു. അവർക്ക് രണ്ട് മക്കളാ, ഭർത്താവും ഭർത്താവും രണ്ട് മക്കളും എത്തിസ്റ്റുകളായി. ഇവരിനി ഞാൻ എന്നാ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറെ കൂടെ കരിസ്മാറ്റിക്. കാരണം ഇവര് കരിസ്മാറ്റിക് പറഞ്ഞ് ഓരോന്നിനും പ്രാർത്ഥിക്കുകയും ഇറങ്ങുമ്പോ പ്രാർത്ഥിക്കുക, മുദ്ര വെച്ച് പ്രാർത്ഥിക്കുക, രക്തത്താ പൊതിയുക, ഇങ്ങനെയുള്ള കലാപരിപാടി നടത്തി അവരുടെ ജീവിതത്തിൽ പല തിരിച്ചടിയുണ്ടായി. വണ്ടി, മോന്റെ വണ്ടി ഇടിച്ചു, രക്തത്താ പൊതിഞ്ഞ വണ്ടിയാ. അപ്പൊ ഇവർക്ക് അതിനൊന്നും ഉത്തരവില്ല. അങ്ങനെ അവരെല്ലാം കൂടെ തെറിയും പറഞ്ഞ് നിരീശ്വരവാദികളായി. ഭർത്താവും പോയി, മക്കളും പോയി. ഇപ്പൊ ആ സ്ത്രീ ആ പാടെ മൂഞ്ചി കുത്തി എന്നെ കടന്ന് വിളിക്കുക ഗ്ലോറിയസ്. ഞാൻ പറഞ്ഞു ഗ്ലോറിയസ് തന്നെ ഒരു ആന്റി ഒരു ഇനി ഗ്ലോറിയസ് വെച്ച് ഞാൻ അവരെ തിരിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല. കാരണം നിങ്ങൾ തെറ്റായ ആത്മീയത അവതരിപ്പിച്ചു. മനസ്സിലായ ഞാൻ പറഞ്ഞേ? അപ്പൊ ഈ പറഞ്ഞ പെന്തക്കോസ് ഹോൾഡ് ചെയ്യുന്നവനും കരിസ്മാറ്റിക് ഹോൾഡ് ചെയ്യുന്നവനും ആത്യന്തികമായി ദൈവം എൻഡ് അപ്പ് ഇൻ എത്തീസം.
അപ്പൊ അതിനകത്തൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് താങ്കൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. പെന്തക്കോസ്തിന്റെ ഒരു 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 ചൊവ അതിനകത്ത് വരുന്നുണ്ടല്ലോ.
പെന്തക്കോസ് തന്നെയാണ് ഈ കരിസ്മാറ്റിക് ആദമേ. കത്തോലിക്ക സഭയിൽ ഈ പെന്തക്കോസ് ക്യാൻസർ കയറി പിടിച്ചതാണ്. യാക്കോബായ സഭയും പിടിച്ചിട്ടുണ്ട്, യാക്കോബായിലും ഉണ്ട്. ആ പേര് കരിസ്മാറ്റിക് എന്നില്ലേലും യാക്കോബായിൽ ശക്തി കൂട്ടായ്മയായിട്ടൊക്കെ ഈ അസുഖം ബാധിച്ചവരുണ്ട്. കാരണം ദൈവത്തെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിന്റെ രോഗത്തിന്റെ ലക്ഷണം. ദൈവത്തെ യൂട്ടിലിറ്റി തിയോളജി എന്നാണ് പറയുന്നത്. ദൈവത്തെ ഉപയോഗിച്ച് പല കാര്യങ്ങളും നേടിയെടുക്കുക. കുട്ടിച്ചാത്തൻ സേവ, കാനാടി കുട്ടിച്ചാത്തനെ കുപ്പിയിലാക്കി കിട്ടും അവിടെ ചെന്ന് കാശ് കൊടുത്താ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അഴിച്ചുവിടാൻ പറ്റിയ ഒരു അൽസേഷ്യൻ നായെ പോലെ ദൈവത്തെ കൊണ്ടു നടക്കുക. ഇതാ ഇവരുടെ തെറ്റായ ധാരണയാണ്. ഇത് ഈ രോഗം ബാധിച്ചവർക്കെല്ലാം ഉണ്ട്. അത് അങ്ങനെ ചെയ്യുന്നവര് താൽക്കാലികമായിട്ട് ഒന്നും രണ്ടും കാര്യമൊക്കെ നടക്കും. പക്ഷേ ഫൈനലി ഇവര് ഇവരുടെ വിശ്വാസം നഷ്ടപ്പെടും. ആത്യന്തികമായിട്ട് ഇവര് ദൈവനിരാസത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഡിപ്രഷനിൽ പോകും. ഈ കരിസ്മാറ്റിക് പോകുന്നവരെല്ലാം ഒന്നുകിൽ നിരീശ്വരവാദികളാകും, നിരീശ്വരവാദികളാകാൻ നിവൃത്തിയില്ലാത്തവൻ ഡിപ്രഷനിൽ പോകും. ആ ഡിപ്രഷനുള്ള മരുന്നും ഒക്കെ കഴിച്ച് വളരെ വിമുഖരായിട്ടും വളരെ നിർവികാരരായിട്ടും നിസ്സംഗരായിട്ടും പാവയുടെ മുഖം പോലത്തെ മുഖവുമായിട്ട് നിങ്ങൾ പള്ളിയിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവന്റെ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാകും, ചൈതന്യം പോകും. അതാ പൗലോസ്ലീഹ പറഞ്ഞത്, ഭക്തിയുടെ ബാഹ്യരൂപം നിലനിൽക്കും, ആന്തരിക ചൈതന്യം നഷ്ടപ്പെടും. ആന്തരിക ചൈതന്യം എന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. ആ ആനന്ദം ഇവർക്ക് പോകും. അതുകൊണ്ട് ഒരേ എഫക്റ്റ് ആണ്. ഞാൻ അങ്ങനെ പറഞ്ഞ ആദമിന് വിഷമം വന്നെങ്കിൽ കേട്ടോ, ക്ഷമിക്കണം.
ഏ ഇല്ല ഇല്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഇത് നല്ല ഞാൻ നമ്മളല്ല ഞാന് കരിസ്മാറ്റിക് എന്ന് പറയുമ്പോ ഞാൻ- എനിക്ക് അതിനകത്തൊരു പക്വതയുണ്ട്. ഞാനൊരു പരിധി കൂടുതൽ കഴിഞ്ഞൊന്നും ഇതിനൊരു ഒരാൾ ഒരു എന്താ പറയുക ഒരു വ്യക്തിപ്രഭാവം ഒന്നും ഞാൻ അംഗീകരിക്കും. അപ്പൊ അതൊക്കെ അവര് ചിന്തിക്കട്ടെ. ഓരോരുത്തർ ചിലപ്പോ നല്ലതായിരിക്കും, നിങ്ങൾ താ നല്ലതിനായിരിക്കും താങ്കൾ പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.